നമ്മുടെ നാട്ടിൽ ഒരുപാട് ദുരിത മുഖങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, പറ്റുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വന്നു വരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വിഷയങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടി നല്ലപോലെ നമ്മളെല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവരുടെ ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കുക, സഹകരിക്കുക, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എല്ലാവരും പണം നിക്ഷേപിക്കുക. എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇന്നത്തെ വീഡിയോ വരുന്നത് നമ്മുടെ ഹൈറിച്ചിന്റെ കേസ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് ഡിപ്പാർട്ട്മെന്റാണ് നമ്മുടെ ഹൈറിച്ചിന്റെ കേസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ആക്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ട് പരാതികൾ കിട്ടിയിട്ടുള്ളത് രണ്ട് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. ഒന്നാമത്തെ വരുന്നത് ബഡ്സ് ആക്ട് പരമായിട്ടുള്ള കംപ്ലൈന്റാണ് കിട്ടിയിട്ടുള്ളത്. അതായത് PA Valsan എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത കംപ്ലൈന്റ് പ്രകാരം highrich മണി സർക്കുലേഷൻ, അതായത് highrich നടത്തുന്നത് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി കിട്ടി. അതിന്റെ പേരിൽ ബഡ്സ് അതോറിറ്റി ആക്ഷൻ എടുത്തുള്ള ഒരു സിറ്റുവേഷൻ. രണ്ടാമത് പറയുന്നത് ഒരു 1600 രൂപയുടെ ഒരു FIR പിന്നെ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു 29,000-ന്റെ ഒരു FIR-ഉമായി ബന്ധപ്പെട്ടിട്ട് PMLA act include ചെയ്തിട്ടുള്ള, അതായത് ഈ പറയുന്ന ഹവാല അല്ലെങ്കിൽ വിദേശത്തോട്ട് കടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് PMLA act, prevention of money laundering act എന്ന് പറയും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസുമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലിപ്പോ ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ എന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്നലെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്, സാറ് ഒരുപാട് ലീഡേഴ്സിനെ ED വിളിപ്പിച്ചിട്ടുണ്ട്, അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുക, highrich തിരിച്ചു വരില്ല എന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ക്ലാരിറ്റി, ഒരു പബ്ലിക് അവയർനെസ് പോലത്തെ ഒരു കാര്യം ചെയ്യാനാണ്. ED എന്ന് പറയുന്നത് ഏകദേശം 1956-കളിൽ, ഏകദേശം 68 വർഷത്തോളായി അന്ന് നിർമ്മിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ആ അതോറിറ്റി നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനും അവർക്ക് കീഴിലെ PMLA, പിന്നെ FEMA, പിന്നെ FOEA എന്ന് പറയുന്ന 3-4 ആക്ടുകളാണ് അവർക്ക് കീഴിൽ വരുന്നത്. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ, അല്ലെങ്കിൽ ഹവാല, അല്ലെങ്കിൽ മണി ലോണ്ടറിങ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫോറിൻ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വിദേശത്തോട്ട് പണം കടത്തിയിട്ടുള്ള ഇതൊക്കെ അന്വേഷിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യ രാജ്യത്ത് വളരെയധികം നല്ല രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് ED എന്ന് പറയുന്നത്. നമ്മൾ ചുരുക്കനാമം ED എന്ന് പറയും. അപ്പോൾ ഇവരിലോട്ടൊരു കേസ് എത്തിക്കഴിഞ്ഞാൽ, ഈ ഡിപ്പാർട്ട്മെന്റിലോട്ടൊരു കേസ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യം ചെയ്യപ്പെടുന്ന കുറ്റാരോപിതനായിട്ടുള്ള ആളുകളുടെ പേരിലുള്ള കുറ്റകൃത്യം എന്താണ്, അവർ ഹവാല കടത്തിയിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ ഹൈറിച്ചിന്റെ കേസ് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ, highrich ഇപ്പോൾ ലാസ്റ്റ് പത്രക്കട്ടിൽ നമ്മൾ കണ്ടതാണ് 1000 കോടി രൂപ ഹവാല കടത്തിയിട്ടുണ്ടെന്ന് സംശയം ED പറയുന്നുണ്ടെന്ന്. അപ്പൊ ഈ സംശയം അവർക്ക് നിലനിൽക്കുമ്പോൾ ആ സംശയം ശരിയാണോ തെറ്റാണോ എന്നൊരു കൺക്ലൂഷൻ എത്തേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന ആളുകൾക്കുണ്ട്, ഈ ഡിപ്പാർട്ട്മെന്റിനുണ്ട്. സംശയങ്ങൾ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റുകൾക്കെല്ലാം തന്നെ ഉണ്ടാവും. കാരണം പരാതികൾ വരുന്നത് അത്തരം രൂപത്തിലാണെങ്കിൽ അതിന്റെ സ്വഭാവം അനുസരിച്ച്, അതിന്റെ ഒരു ഡെപ്ത് അനുസരിച്ച്, അതിന്റെ ഒരു മണി ഫ്ലോ അനുസരിച്ചിട്ട് അവരുടെ സംശയങ്ങളിലോട്ടും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടും അവർക്ക് കിട്ടും. ഈ പറയുന്ന രൂപത്തിൽ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ 1000 കോടി രൂപ കടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയത്തിൽ നിൽക്കുന്ന ഒരു അതോറിറ്റി അതിന്റെ പൂർണ്ണത, അതിന്റെ ഒരു കൺക്ലൂഷൻ എത്തിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് ഭംഗിയായിട്ട് അവർ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, ഭദ്രതയൊക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോ അവര് ചെയ്യുന്ന കാര്യം, ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, highrich എന്ന് പറയുന്ന കമ്പനി, ഈ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ള കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടികൾ നമ്മൾ ഇതിലൂടെ വരുമാനം കണ്ടെത്തിയിട്ടുള്ള ആൾക്കാർ, ഇവര് ത്രൂ ഹവാല കടത്തിയിട്ടുണ്ടോ, ഇവര് ത്രൂ പുറത്തോട്ട് വിദേശ രാജ്യത്തോട്ട് ഹവാലയായിട്ട് അല്ലെങ്കിൽ മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് പണം പോയിട്ടുണ്ടോ എന്നൊരു കൺക്ലൂഷനിലോട്ട് അവർക്ക് എത്തണം. എത്തണമെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ 1 കോടി വാങ്ങിയ ആൾക്കാരുണ്ടാവും, 2 കോടി വാങ്ങിയ, 3 കോടി വാങ്ങിയ ആൾക്കാരുണ്ടാവും, 5 കോടി 10 കോടി വാങ്ങിയ ഹൈറിച്ചിലൂടെ വരുമാനം കിട്ടിയ ആൾക്കാരെ എന്ത് ചെയ്യാണ്, ഈ പറയുന്ന ലീഡേഴ്സിനെ വിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യത്തിൽ ചോദിക്കുന്ന കാര്യം വളരെ സിമ്പിളാണ്. അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഹൈറിച്ചിൽ നിന്ന് വന്നിട്ടുണ്ട്, വ്യക്തമായിട്ട് അവരുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടാവും, ഒരു കാര്യം സംശയമില്ല. ഇത്ര രൂപ നിങ്ങളെ കയ്യിലോട്ട് വന്നിട്ടുണ്ട്, ഈ എമൗണ്ട് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്താണ് ചെയ്തത്, അത്രമാത്രം അവർ ചോദ്യമുള്ളൂ. അതിന് വ്യക്തമായിട്ട് പ്രൂഫും കാര്യങ്ങളും, ഞാൻ ഇന്ന ഇന്ന കാര്യം ചെയ്തു, ഇന്ന വീടെടുത്തു, ഇന്ന കാറ് വാങ്ങി, ഇന്ന രൂപത്തിൽ ഞാൻ ചെലവഴിച്ചു, ഇന്ന മറ്റൊരാൾക്ക് കൊടുത്തു, ഇനി ഹൈറിച്ചിലോട്ട് തന്നെ തിരിച്ചിട്ടു, ഇത്തരത്തിലുള്ള വ്യക്തമായിട്ട് ഇപ്പൊ ഒരു കോടി രൂപയുടെ ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഈ 1 കോടി രൂപ എനിക്ക് എന്നിലോട്ട് വന്നു, അത് ഇന്ന രൂപത്തിൽ ഞാൻ ചെലവഴിച്ചു എന്നതിന് വ്യക്തമായിട്ട് നമ്മുടെ കയ്യിൽ പ്രൂഫുകൾ ഉണ്ടെങ്കിൽ അപ്പൊ ആ ഒരു കാര്യമാണ് അവർ ചോദിക്കുന്നത്. അത് തന്നാൽ ആ പറയുന്ന വ്യക്തി ഈ പറയുന്ന രൂപത്തിലുള്ള ഹവാല കടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടോ ഇത്തരത്തിലൊരു തെറ്റ് ക്രൈം ചെയ്തതുമായി ബന്ധപ്പെട്ട് കണക്ട് ആവുന്നില്ല, അദ്ദേഹം അവിടെ സേഫായി. ഇത്തരത്തിൽ ഓരോ ആളുകളെയും പരിശോധിച്ച് ഓരോ ആളുകളെയും ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് അതിന്റെ ക്ലാരിറ്റി, അതിന്റെ കൺക്ലൂഷൻ കൊണ്ടുവന്ന് ഈ പറയുന്ന കുറ്റപത്രത്തിലോട്ട് അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹൈറിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ല എന്നതിന്റെ ഒരു ക്ലാരിറ്റി അവർക്ക് കിട്ടാൻ വളരെ സുതാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് തെറ്റല്ല. നമ്മൾ ഓരോരുത്തരും ഇപ്പോ എന്നെ വിളിക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പൊ ഞാൻ അത്ര ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഫോർ എക്സാമ്പിൾ എന്നെ വിളിക്കുകയാണെങ്കിൽ തന്നെ അത് ഇന്ന ഇന്ന രൂപത്തിൽ ഞാൻ ചെലവഴിച്ചു, അതിനോട് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചുകൊണ്ട് ആ ഒരു കാര്യത്തിന് അവർക്ക് വളരെ പെട്ടെന്ന് തീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹകരിച്ചുകൊണ്ട് കേസ് അത് അന്വേഷണത്തോട് സഹകരിച്ചുകൊണ്ട് ഒരു നീതി പുലർത്തുക, രാജ്യത്തോട്, നമ്മുടെ രാജ്യത്തോടൊക്കെ ഒരു നീതി പുലർത്തുന്ന ഒരു സ്ഥിതിഗതി വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാണ്ട് അവർ കൊണ്ടുപോയിട്ട് ആക്രമിക്കുക അത്തരം കാര്യങ്ങളൊന്നും അവർ ചെയ്യത്തില്ല. ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടിയാൽ മതി. അവരുടെ ചോദ്യങ്ങൾ ഉണ്ടാവും, വ്യക്തമായിട്ട് ചോദ്യങ്ങൾ ഉണ്ടാവും. എന്നാണ് ഹൈറിച്ചിൽ ചേർന്നത്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എത്ര കാലമായി, എത്ര രൂപ കിട്ടി, ഈ കിട്ടി എന്ന് പറയുന്നത് നമുക്ക് കളവൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ കയ്യിൽ നമ്മുടെ പാൻ കാർഡ് അടിച്ചു നോക്കിയാൽ, അവരുടെ കമ്പ്യൂട്ടറിൽ നമ്മുടെ സിസ്റ്റം സെർവർ അവരുടെ കയ്യിലുണ്ട്, അതടിച്ചു നോക്കിയാൽ നമുക്ക് എത്ര കിട്ടിയെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത്ര രൂപ കിട്ടി. ചിലപ്പോൾ നമ്മളെ ആളുകൾക്ക് മറവി ഉണ്ടാവാം, മനുഷ്യരാണ്, മറന്നു പോയിട്ടുണ്ടാവാം. ഇത്രയും കാലത്തെ ചെലവുകൾ നമ്മളാരും തന്നെ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം കാലത്തുള്ള ചെലവുകൾ നമുക്ക് പെട്ടെന്ന് പറയാനുള്ള ഒരു സംവിധാനം ഉണ്ടാവത്തില്ല. അപ്പൊ അവർ പറയും നിങ്ങൾ പോയിട്ട് സാവധാനം എടുത്തിട്ട് എന്താ ചെയ്താൽ മതി, അത് ഒന്നായിട്ട് ക്രോഡീകരിച്ച് കൊണ്ടുവന്നാൽ മതി. ഈ പറയുന്ന 1 കോടി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ 1 കോടി രൂപ എന്ന് പറയുന്നതിന്റെ എക്സ്പെൻഡിച്ചർ കണക്കുകൾ നിങ്ങൾ അവതരിപ്പിച്ച് എത്തിച്ചു കഴിഞ്ഞാൽ you are safe.
ഇനി അതല്ല, ഇത്ര രൂപ നിങ്ങൾ ഇത്ര രൂപ ചെലവാക്കി നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും, അപ്പൊ ബാക്കി പണം എന്ത് ചെയ്തു എന്ന് ചോദ്യം വ്യക്തമായിട്ടൊരു ചോദ്യമാണ്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും ഇന്ത്യ രാജ്യത്തുള്ള നിയമങ്ങളും നിയമ സംവിധാനങ്ങളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ്. മറ്റൊരുപാട് പേര് എത്ര തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ചാലും ഞാനെന്ന് പറയുന്ന വ്യക്തി ഇന്ത്യ രാജ്യത്തിന്റെ നിയമവും നിയമ സംവിധാനവും അംഗീകരിച്ചും അനുശാസിച്ചും മുന്നോട്ട് പോകേണ്ട വ്യക്തിയാണ്. അപ്പൊ എന്നിലോട്ട് മാത്രം കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു നിയമ സംവിധാനമുണ്ട്. ഒരുപാട് പേര് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അത് അവർ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു നിയമ സംവിധാനമില്ല. അവർ ചെയ്യുന്നതിന് കണ്ടെത്തുന്നത് രീതികൾ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ പറയുന്ന കണക്കുകളും ഈ പറയുന്ന എക്സ്പെൻഡിച്ചറും ഞാൻ ഇവിടെ ബോധ്യപ്പെടുത്തി EDക്ക് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ആ കാൽക്കുലേഷൻ അവിടെ കംപ്ലീറ്റ് ടാലി ആയി കഴിഞ്ഞാൽ, ചെറിയ വേരിയേഷൻ ചിലപ്പോൾ സംഭവിച്ചാലും ആ ടാലി ആയി കഴിഞ്ഞാൽ അതും ഓക്കെയാണ്. EDയെ സംബന്ധിച്ചിടത്തോളം അവിടെ പിന്നെ മണി ലോണ്ടറിങ്ങോ ഹവാല കടത്തിയെന്നോ പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അവർക്ക് അതിന്റെ ഒരു വ്യക്തമായിട്ട് കൺക്ലൂഷനിലോട്ട് എത്താൻ പറ്റും. ഈ കമ്പനി ചെയ്തിരുന്നത് ശരിയാണ് തെറ്റാണ് എന്നതിലോട്ട് ഒരു കൺക്ലൂഷനിലോട്ട് അവർക്ക് എത്താൻ പറ്റും. ഇത്ര ഇവിടെ സംഭവിക്കുന്നു. ഇനി ബഡ്സ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പോൺസി സ്കീം എന്ന് പറയുന്ന ഒരു മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട് ഹൈറിച്ചിന്. ശരിക്കും പോൺസി സ്കീം എന്താണെന്നൊരു ചോദ്യം അവിടെ വരും. What is Ponzi scheme? എന്താണ് പോൺസി സ്കീം? അപ്പൊ ഈ പറയുന്ന ഞാൻ മുന്നേ പറഞ്ഞു, ചാൾസ് പോൺസി എന്ന് പറയുന്ന അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സ്കീം അദ്ദേഹം ചെയ്തിരുന്നത് വിദേശ രാജ്യത്ത് അന്ന് നിലവിൽ ഒരു സ്റ്റാമ്പിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്റ്റാമ്പ് എന്ന് പറയുന്നത് മറ്റു രാജ്യത്ത് വില കൂടുതലായിരുന്നു. ഇദ്ദേഹം ഈ സ്റ്റാമ്പ് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റാമ്പിന് ഇത്ര രൂപയാണ് വരുന്നത്, ഈ സ്റ്റാമ്പിംഗ് സംവിധാനം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നമുക്ക് എളുപ്പമാകും. അപ്പൊ ഈ സ്റ്റാമ്പ് ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞുകൊണ്ട്, ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കളവ് പറഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്ന് പണം വാങ്ങുക. നിങ്ങളിത് രണ്ടുപേരിലോട്ട്, നിങ്ങൾ ഈ പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തരുന്ന പണത്തെ തന്നെ വീണ്ടും താഴോട്ട് താഴോട്ട് ഈ സ്റ്റാമ്പ് ആക്ച്വലി അവർക്ക് കൊടുക്കാതെ, ഈ സേവനമോ സർവീസോ പ്രൊഡക്റ്റോ ഒന്നും തന്നെ അവരിലോട്ട് കൊടുക്കാതെ ഇവരിലോട്ട് വരുന്ന പണത്തെ വീണ്ടും വീണ്ടും താഴോട്ട് താഴോട്ട് കൊടുക്കുന്നു. അങ്ങനെ അത് വളരെ ബൃഹത്തായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പറയുന്ന സ്റ്റാമ്പ് എന്ന് പറയുന്ന ആ സാധനത്തിന് ഡിമാൻഡ് കുറയുകയാണ്. ഒരു സമയത്ത് ഈ സ്റ്റാമ്പിന്റെ വില വളരെയധികം ഇടിഞ്ഞു പോയി. എല്ലാവർക്കും അവൈലബിൾ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ആളുകൾ വീണ്ടും തിരിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഇവിടെ സാധനം ഇവിടെ, അല്ലെങ്കിൽ ഇത് എന്താ കിട്ടിയിട്ടില്ലല്ലോ എന്ന രൂപത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതൊരു മണി സ്കീം, മണി സ്കാം ആയിട്ട് മാറുകയും അത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പോൺസി സ്കീം എന്ന് പറയുന്നതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായി കണക്ട് ചെയ്തിട്ട് ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്ന സംവിധാനത്തെ എവിടെ കണ്ടാലും മണി ചെയിൻ ആണ്, പോൺസി സ്കീം ആണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഈ പറയുന്ന പോൺസി സ്കീമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രാജ്യത്തും. ഞാനിപ്പോ സംസാരിക്കുമ്പോൾ ചിലപ്പം പല ആളുകളും അതിലോട്ട് കണക്ട് ആയി നിൽക്കുന്നുണ്ടാവും. റെഗുലറി ഇപ്പൊ നമ്മുടെ പാഠ്യപദ്ധതി MBA പാഠ്യപദ്ധതിയിലൊക്കെ ബൈനറി സിസ്റ്റം, റഫറൽ സിസ്റ്റം, ട്രീ, ബൈനറി ട്രീ, അതുപോലെ തന്നെ ഈ പറയുന്ന രൂപത്തിലുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്താണ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണെന്ന് വ്യക്തമായി പാഠ്യപദ്ധതികളിൽ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ Kerala ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് ഈ പറയുന്ന നെറ്റ്വർക്ക് സംവിധാനത്തിൽ, മൾട്ടി ലെവൽ സംവിധാനത്തിൽ, ഡയറക്ട് സെല്ലിംഗ് സംവിധാനത്തിൽ ഒരു മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നിട്ടുള്ള രാജ്യമാണ് Kerala എന്ന് പറയുന്ന സംസ്ഥാനം. ഈ Kerala ത്തിൽ സത്യത്തിൽ ഒരു മോണിറ്ററിംഗ് ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം ഹൈറിച്ചിന്റെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ 4 വർഷത്തിലേറെ കാലമായിട്ട് highrich ഇവിടെ രജിസ്റ്റർ ചെയ്തു. അതായത് 2018-ലാണ് ഈ മോണിറ്ററിംഗ് സംവിധാനം വരുന്നത്. 2018 ഓഗസ്റ്റ് 8-നാണ് ഈ മോണിറ്ററിംഗ് സംവിധാനം വരുന്നത്. ഈ മോണിറ്ററിംഗ് സംവിധാനം വന്ന് 2019-ലാണ് highrich എന്ന് പറയുന്ന പ്രസ്ഥാനം കോർപ്പറേറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യുന്ന ഏകദേശം 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ എന്തോ തട്ടിപ്പുണ്ടെന്ന് കണ്ടെത്തുമ്പോൾ ഈ 4 വർഷം മോണിറ്ററിംഗ് സംവിധാനം ഓഫായിരുന്നു എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും. മോണിറ്ററിംഗ് സംവിധാനം എന്ന് പറയുമ്പോൾ ആരും പ്രത്യേകിച്ച് പരാതി ഒന്നും കൊടുക്കണ്ട. ഒരു കമ്പനി വളർന്നു വരുന്നുണ്ട്, അവർ GST അടക്കുന്നുണ്ട്, അതിലോട്ട് കണക്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിനെ നോക്കിക്കണ്ട് പഠിച്ച് മനസ്സിലാക്കി അതിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ കാര്യങ്ങളുണ്ടോ അതിൽ സ്കാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു സംവിധാനമാണ് ഈ മോണിറ്ററിംഗ് സംവിധാനം. അങ്ങനെയാണ് കോമ്പറ്റേറ്റീവ് അതോറിറ്റി ബഡ്സ് കാര്യങ്ങളൊക്കെ അതിലോട്ട് കണക്ട് ആയി വരുന്നത്. അപ്പൊ ഈ ചെക്ക് ചെയ്യേണ്ട അതോറിറ്റികൾ ചെക്ക് ചെയ്യാത്ത കാരണത്താൽ ഇതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പിന്നീട് ഒരു പരാതി ലഭിക്കുമ്പോൾ മാത്രം ഇതൊരു മണി ചെയിൻ സംവിധാനത്തിലോട്ട് കടക്കുന്നത് ശരിയായ നടപടിയൊന്നുമല്ല. ഇനിയും പല കമ്പനികളും നമ്മുടെ നാട്ടിൽ വളർന്നു വരണം. ഈ പറയുന്ന highrich സംവിധാനം എന്തായാലും മണി ചെയിനുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതല്ല. ഒരുപാട് നല്ല നെറ്റ്വർക്ക് കമ്പനികൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരണം. നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് അത് വളരെയധികം ഉപകാരമാകുന്നു. കാരണം ബില്യൺ കണക്കിന് രൂപയുടെ, ട്രില്യൺ കണക്കിന് രൂപയുടെ വിറ്റുവരവ് പ്രതീക്ഷിക്കുന്ന, ടേൺ ഓവർ പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖല. അപ്പൊ അതിലോട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ ബഡ്സ് അതോറിറ്റി എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റി ആണെങ്കിൽ ഈ മോണിറ്ററിംഗ് സംവിധാനം വളരെ ഗൗരവമായിട്ട് അതിനെ പുതുക്കി പണിയേണ്ടതുണ്ട്. ഓരോരോ കമ്പനി, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് സഞ്ജയ് കാളു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്തോട്ട് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞൊരു ടിപ്പ് എന്തെങ്കിലും എന്നോട് പറയണമെന്ന് ചോദിച്ചപ്പോൾ അജിത് ചാലി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് അദ്ദേഹത്തിന് ഒരു അപ്പോയിന്റ്മെന്റ് വാങ്ങി. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറയണം. അപ്പൊ ഞാൻ പറഞ്ഞെന്ത്, സാറിനോട് നിങ്ങൾ പറയേണ്ട കാര്യം, ഒരു സൈറ്റ് ഗവൺമെന്റ് തലത്തിൽ ഒരു സൈറ്റ് നിങ്ങൾ ഒരു ആപ്പോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സൈറ്റോ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതിലോട്ട് കണക്ട് ചെയ്യാം, ആളുകൾ പബ്ലിക്കിലോട്ട് കണക്ട് ചെയ്യാം. ഒരാളിലോട്ട് ഒരു മെസ്സേജ് വരികയാണ്. നോർമലി നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ എല്ലാവർക്കും ഒരു മെസ്സേജ് ത്രൂ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഡയറക്ട് സെല്ലിങ്ങിലോട്ട് എന്ത് കണക്ട് ആകുന്നത് ഓരോരുത്തരും ലിങ്ക് ബേസിൽ. അദ്ദേഹത്തിനോട് മെസ്സേജോ അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ ഒരു കമ്പനിയുടെ പേര് കേൾക്കുമ്പോൾ ആ പേര് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ Kerala ത്തിലോ ഇന്ത്യയിലോ അത് നിയമവ്യവസ്ഥയിൽ അംഗീകരിച്ചതാണോ അല്ലേ എന്നത് ചെക്ക് ചെയ്യാനും അദ്ദേഹത്തിന് അതിലോട്ട് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തീരുമാനമെടുക്കാനുമുള്ള ഒരു സംവിധാനം ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റി, ഈ പറയുന്ന സഞ്ജയ് കോൾ അടങ്ങിയിട്ടുള്ള ടീം എന്ത് ചെയ്യണം, ബിൽഡ് ചെയ്യണം. ഒരു പണിയൊന്നുമില്ല അതിന്, വലിയ പണിയൊന്നുമില്ല, വലിയ ചെലവുള്ള കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായി, എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി വന്നോട്ടെ, സ്കാം വന്നോട്ടെ, നല്ലത് വന്നോട്ടെ, എന്നിലോട്ട് കേൾക്കുന്ന സമയത്ത് എനിക്കത് അടിച്ചു നോക്കാൻ പറ്റും, എനിക്കത് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനത്തെ ഇവിടെ വെച്ചത് കൊണ്ട് ഞാനത് അടിച്ചു നോക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ highrich എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നിലേക്ക് വരുന്ന സമയത്ത് ഞാനത് ടൈപ്പ് ചെയ്യാം, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിലോട്ട് ടൈപ്പ് ചെയ്യണം. അപ്പൊ ഈ പറയുന്ന മോണിറ്ററിംഗ് സംവിധാനം അതിന് അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന highrich 4 വർഷം മുന്നേ മുതൽ വർക്ക് ചെയ്തുകൊണ്ട് വരികയാണല്ലോ. ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റി ഇതിൽ മണി ചെയിൻ സംവിധാനം തുടക്കത്തിലേ കണ്ടെത്തുന്ന രൂപത്തിലായിരുന്നെങ്കിൽ highrich എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ it's banned, it's illegal, ഇത് നടക്കത്തില്ല എന്ന രൂപത്തിൽ എനിക്കൊരു മെസ്സേജ് വരുന്നു. ഡെഫിനറ്റ്ലി ഞാൻ അതിലോട്ട് ജോയിൻ ചെയ്യത്തില്ല. ഇനി ഞാൻ വീണ്ടും ജോയിൻ ചെയ്യുന്ന അതെന്റെ മാത്രം പ്രോബ്ലം ആയിട്ട് ഈ പറയുന്ന അതോറിറ്റികൾക്ക് കണ്ടെത്താൻ പറ്റും. എനിക്ക് അത്തരത്തിലുള്ള ഒരു പ്രിവിലേജും തരാതിരിക്കാനുള്ള അവർക്കൊരു മാർഗനിർദ്ദേശമായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇത്തരം സംവിധാനങ്ങളും മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നു എന്നതിനപ്പുറത്തോട്ട് മോണിറ്ററിംഗ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയാത്ത ഒരു രീതിയാണ് കാണുന്നത്. അതേപോലെ തന്നെ മോണിറ്ററിംഗ് നടക്കുന്നുണ്ടോ എന്ന രൂപത്തിൽ ഒരു കാര്യം നടക്കുന്നില്ല. പിന്നെ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഈ നിമിഷവും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാസ്ഥിതി വിശേഷങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. highrich നല്ല രൂപത്തിൽ ഈ പറയുന്ന പ്രൊജക്ടുകളും പ്രൊഡക്റ്റുകളും ഈ പറയുന്ന കാര്യങ്ങളും ഈ പറയുന്ന നിയമവ്യവസ്ഥയിൽ ഉള്ളിൽ നിൽക്കുന്ന ബൈനറി പ്ലാനും ലെഫ്റ്റും റൈറ്റും ഒക്കെ തന്നെ കൊണ്ടുപോയി ആളുകളിലോട്ട് വരുമാനം പേ ഔട്ട് കൃത്യകൃത്യ സമയത്ത് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ് highrich. പറയുന്ന മാനേജ്മെന്റ് നടത്തുന്ന ഒരു ബിസിനസ്സാണ്. ഈ ബിസിനസിന്റെ ഉള്ളിലോട്ട് അവർ കടക്കുമ്പോൾ, ബിസിനസിന്റെ ഉള്ളിലോട്ട് കടക്കുമ്പോൾ പലതരത്തിലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം, പലതരത്തിലും വിഷയങ്ങളുണ്ടാവാം, പലതരത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, പലതരത്തിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടാവാം. അപ്പൊ ബിസിനസ് മേഖലയിൽ ഹൈറിച്ചിന് തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ള മറ്റൊരു ചർച്ചയായിട്ട് നമുക്ക് കാൽക്കുലേഷനോട്ട് കൊണ്ടുവരാം. നമ്മൾ സംസാരിക്കുന്ന ഈ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ആക്ടുമായി ബന്ധപ്പെട്ടിട്ടും ഈ പറയുന്ന സംവിധാനത്തിൽ highrich ചെയ്ത് തെറ്റാണോ അല്ല എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പറയുന്ന രൂപത്തില് highrich ബഡ്സ് കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നോ അത് കണ്ടെത്തേണ്ട ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതായിരുന്നു. ഒരു തുടക്ക സമയത്ത് ഒരു വത്സം കൊടുത്ത പേര്, പരാതിയുടെ പേര് മാത്രം highrich മണി ചെയിനിന്റെ ഉള്ളിൽ പെടുക എന്ന് പറയുന്നത് തികച്ചും അന്യായമായിട്ടുള്ള കാര്യമാണ്. അതിലോട്ട് ആരും തന്നെ അത് അക്സെപ്റ്റബിൾ ചെയ്യുന്നില്ല. പിന്നെ വരുന്ന കാര്യം ഈ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ EDയുടെ PMLA കേസുമായി ബന്ധപ്പെട്ട കാര്യം, ഹൈറിച്ചിൽ ആരെങ്കിലും അല്ലെങ്കിൽ highrich തന്നെ മണി ഹവാല ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് കണ്ടെത്തേണ്ട അതോറിറ്റി അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ പരിധിക്കുള്ളിലാണ്. നിലവിലെ ഹൈറിച്ചിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ബഡ്സിന്റെ ഉള്ളിൽ highrich പെട്ടിട്ടില്ല. ബഡ്സുമായി ഒരു പരാതി കിട്ടി, അതിന്റെ പേരിൽ ഒരു ഈ പറയുന്ന താൽക്കാലിക അറ്റാച്ച്മെന്റ് മാത്രം നടന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. PMLA ആക്ടുമായി ബന്ധപ്പെട്ടിട്ട് മണി ലോണ്ടറിയുമായി ഈ PMLA ബന്ധപ്പെട്ടിട്ട് ഹൈറിച്ചിന്റെ സ്വത്തുവകകൾ അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റി കണ്ടുകെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. കണ്ടുകെട്ടി എന്താണെന്ന് വെച്ചാൽ ആ അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത്തരം കാര്യങ്ങൾ ഉണ്ട് എന്നൊരു കാര്യം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ കണ്ടെത്തി ഒരു അതോറിറ്റി കണ്ടെത്തുമ്പോൾ അവർക്കത് തെളിയിക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രൂഫുകൾ എന്ത് ചെയ്യണം, കോടതിയിലോട്ട് കുറ്റപത്രത്തിൽ സമർപ്പിക്കണം. അപ്പൊ അത്തരം സമർപ്പണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രൂപത്തിലുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ പറയുന്ന അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റി നിയമപരമായിട്ട് ഈ പറയുന്ന അറ്റാച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളും അബ്സൊല്യൂട്ട്ലി ഇല്ലാതായിട്ട് മാറും.
അപ്പൊ അതാണ് നമ്മൾ നോക്കി കാണുന്നത്. അപ്പൊ അന്വേഷണ പുരോഗതി വളരെ സന്തോഷപൂർവ്വം കഴിയട്ടെ, അതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കട്ടെ. EDയുടെ കാര്യത്തിൽ ഈ പറയുന്ന രൂപത്തിൽ ഹൈറിച്ചിന് പറയാനുള്ള കാര്യങ്ങളും ഹൈക്കോടതിയിൽ പറയാനുള്ള ഒരു അവസരമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ബഡ്സിന്റെ കാര്യത്തിൽ ഈ പറയുന്ന രൂപത്തിൽ 60 ദിവസത്തിനുള്ളിൽ, 30 ദിവസത്തിനുള്ളിൽ എന്നുള്ളത് മാക്സിമം പോയ 60 ദിവസത്തിനുള്ളിൽ കോമ്പറ്റേറ്റീവ് അതോറിറ്റി ഈ പറയുന്ന ഹൈറിച്ചിനെതിരെ FIR ഈ പറയുന്ന ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. കളക്ടറുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിക്കണം. ഇപ്പൊ പുതിയ കളക്ടറാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് ഈ കളക്ടർ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഹൈറിച്ചിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള വേദി അവിടെയുണ്ട്. ഹൈറിച്ചിന് എന്ത് ചെയ്യാൻ പറ്റും? 30 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ സമർപ്പിക്കണം. അത് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നിയമപരമായിട്ടുള്ള ഈ പോരാട്ടത്തിൽ നിയമപരമായിട്ട് തന്നെ തീരട്ടെ. തീർന്നതിന് ശേഷം എല്ലാ അന്വേഷണവും കംപ്ലീറ്റ് ആയതിനു ശേഷം തന്നെ ഈ പറയുന്ന ഹൈറിച്ചിന് തിരിച്ചു വരാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആരും തന്നെ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നില്ല. highrich എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന രൂപത്തിൽ തെറ്റിദ്ധാരണയുണ്ട്. highrich അത്തരത്തിലുള്ള ഈ പറയുന്ന ആക്ടുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണ തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഹൈറിച്ചിന് പറ്റിപ്പോയ കാര്യം, highrich നല്ലപോലെ വളരെ പെട്ടെന്ന് വളർന്നിട്ടുണ്ടായിരുന്നു. ആ വളർന്ന കൂട്ടത്തിൽ ഹൈറിച്ചിന്റെ കാര്യങ്ങൾ കൂടി വളരാൻ, അതായത് മാനേജ്മെന്റ് കൂടി കുറച്ച് കൂടി വളരാൻ എന്തായി വിട്ടുപോയി എന്നുള്ളത് വലിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള കാര്യം കൂടി ഉണ്ടായിരുന്നെങ്കിൽ highrich ഇന്നും നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ പേ ഔട്ട് കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തരം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ആരും തന്നെ പാനിക് ആവണ്ട. ഈ പറയുന്ന കേസ് കൊടുത്താലും കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ഇന്നലത്തെ സൂമിലൊക്കെ നമുക്ക് പറയാൻ കേൾക്കുകയുണ്ടായി. ആ കേസുമായിട്ട് അത്തരം ആളുകൾ മുന്നോട്ട് പോകേണ്ടി വരും. highrich ഡെഫിനറ്റ്ലി തിരിച്ചു വരും. highrich തിരിച്ചു വരുമ്പോൾ ഈ പറയുന്ന ആളുകൾക്ക്, കാത്തു നിൽക്കുന്ന ആളുകൾക്കും കൂടെ വർക്ക് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ പൈസ തിരിച്ചു കിട്ടും. കേസും കൊടുത്ത ആളുകൾക്ക് ആ കേസിന്റെ തീർപ്പ് വന്നാൽ മാത്രമാണ് ഈ ആളുകൾക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം വരത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Thank you so much.